അലം യറൗ, അവർ കണ്ടില്ലേ, അല്ലെങ്കിൽ അവർ കാണുന്നില്ലേ? അന്നാ ജഅൽനൽ ലൈല, നിശ്ചയമായും രാത്രിയെ നാം ഉണ്ടാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ നിശ്ചയിച്ചിരിക്കുന്നു. അന്നാ നിശ്ചയമായും നാം, ജഅൽന നാം നിശ്ചയിച്ചിരിക്കുന്നു, അല്ലൈല രാത്രിയെ, ലിയസ്കുനു ഫീഹി അതിൽ അവർ ശാന്തമായി അടങ്ങാൻ വേണ്ടി. സകന അടങ്ങി താമസിച്ചു, അതിനാണ് സകന എന്ന് പറയുക. ഇതിന് മുളാരിയാണ് യസ്കുനു. ലി യസ്കുനു ഫീഹി അതിൽ അവർ ശാന്തമായി താമസിക്കുവാൻ വേണ്ടി. വന്നഹാറ പകലിനെ നാം ആക്കിയിരിക്കുന്നു, മുബസിറ കാണുന്ന വിധത്തിൽ, പ്രകാശമുള്ള കാഴ്ചയുള്ള കാര്യങ്ങൾ കാണുവാനും ഒക്കെ ഉതകുന്ന വിധത്തിൽ, കണ്ട് മനസ്സിലാക്കാനുതകുന്ന വിധത്തിൽ പകലിനെ നാം നിശ്ചയിക്കുകയും ചെയ്തു. ഇന്ന ഫീ ദാലിക നിശ്ചയമായും അതിലുണ്ട്, ല ആയാത്തിൻ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആയത്തിൻ്റെ ബഹുവചനമാണ് ആയാത്ത്. നിശ്ചയമായും അതിലുണ്ട് ല ആയാത്തിൻ ദൃഷ്ടാന്തങ്ങളുണ്ട്, ലി ഖൗമി യുഅ്മിനൂന വിശ്വസിക്കുന്ന ജനതയ്ക്ക്. അപ്പൊ അള്ളാഹു നമ്മോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് അനുഗ്രഹങ്ങളാണ് ഈ ആയത്തിൽ മനുഷ്യർ ചിന്തിക്കേണ്ടതായി കൊണ്ട് റബ്ബ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അവർ കാണുന്നില്ലേ, അലം യറൗ, അവർ കാണുന്നില്ലേ, രാത്രിയെ നാം നിശ്ചയിച്ചിരിക്കുന്നു, ജഅൽന നാം നിശ്ചയിച്ചിരിക്കുന്നു, ആക്കിയിരിക്കുന്നു, അല്ലൈല രാത്രിയെ. ഏത് വിധത്തിലാ രാവിനെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്? ലി യസ്കുനു ഫീഹി അതിൽ അവർ ശാന്തമായി താമസിക്കുവാൻ വേണ്ടി. രാത്രി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് നമുക്ക് ശാന്തമായി ഉറങ്ങുവാനും റെസ്റ്റ് എടുക്കുവാനും വിശ്രമിക്കുവാനുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ലൈറ്റുകളില്ല, പകൽ സൂര്യനില്ല, എല്ലാം ശാന്തമയമായ ഒരന്തരീക്ഷം. പകൽ സമയങ്ങളിൽ ജോലി ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് അവരവരുടെ സങ്കേതങ്ങളിലെത്തുന്ന ആളുകൾക്ക് ശാന്തമായി അടങ്ങി താമസിക്കുവാൻ ഉതകുന്ന വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രാവിനെ നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. അതിലൂടെ ഉറങ്ങാനുള്ള സംവിധാനം. വജഅൽന നൗമക്കും സുബാത വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. ഈ ആശയമാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. ശാന്തമായി ഉറങ്ങുന്നു, അങ്ങനെ രാത്രിയെ അവൻ ഒരു ലിബാസാക്കി തന്നിരിക്കുകയാണ്. വജഅൽന ലൈല ലിബാസ, രാത്രി ലിബാസ്. ലിബാസ് മനുഷ്യന് അവന് ശാന്തമായി മുടി പുതക്കാനും ഉടുക്കാനും അവന് വേണ്ട സംരക്ഷണം നൽകുവാനും ഒക്കെയാണ് അവൻ്റെ വസ്ത്രം ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശാന്തമായി ഉറങ്ങാനുള്ള സമയമായിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതേ അവസരത്തിൽ വന്നഹാറ മുബ്സിറ, പകലിനെ കാര്യങ്ങളൊക്കെ കണ്ട് ഗ്രഹിച്ച് പ്രവർത്തിക്കുവാൻ ഉതകുന്ന വിധത്തിലാണ് രാവിനെ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പൊ പൊതുവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രി നിശ്ചയിച്ചിട്ടുള്ളത് മനുഷ്യന് അമല് ചെയ്യാനുള്ളതല്ല. അതാണ് അതിൻ്റെ പൊതുതത്വം. രാത്രിയല്ല മനുഷ്യന് ജീവിത മാർഗങ്ങളിൽ ഏർപ്പെടുവാനുള്ള, തൊഴിൽ ചെയ്യാനുള്ള സമയമല്ല രാത്രി. പിന്നെ അതിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകും എന്നതൊഴിച്ചാൽ പൊതുവേ എല്ലാവരും രാത്രികളിൽ അവരുടെ വീടുകളിൽ ശാന്തമായി ഉറങ്ങുന്നവരാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളമാണ് ഇപ്രകാരമെങ്കിൽ വന്യമൃഗങ്ങളും ഇഴജന്തുക്കളുമൊക്കെ ഉണർന്നിരിക്കുന്ന വേളയാണ് രാത്രി. അവ രാത്രിയിലാണ് പതുക്കെ ഇര തേടി പുറത്തിറങ്ങുക. മനുഷ്യന്മാരെ അന്നം തേടി പകൽ സമയത്ത് പുറത്തിറങ്ങി രാത്രി വിശ്രമിക്കുകയും ഉറങ്ങുകയും ചെയ്യുമ്പോൾ മനുഷ്യരല്ലാത്ത വന്യജീവികളും ഇഴജന്തുക്കളുമൊക്കെ അവരുടെ കൂടുവിട്ട് പുറത്തേക്കിറങ്ങുന്ന വേളയാണ് അവരുടെ രാത്രി. അത് അള്ളാഹു നിശ്ചയിച്ചൊരു വലിയ കാരുണ്യമാണ്. മനുഷ്യന്മാര് പുറത്തേക്കിറങ്ങി ജോലി ചെയ്യുന്ന അവസരങ്ങളിൽ ഇത്തരത്തിലുള്ള ഇഴജന്തുക്കളും വന്യമൃഗങ്ങളുമൊക്കെ മനുഷ്യരെ പോലെ തന്നെ പകൽ സമയത്തും അവയൊക്കെ സജീവമായിരുന്നുവെങ്കിൽ മനുഷ്യനത് പ്രയാസമാകുമായിരുന്നു. അതുകൊണ്ട് മനുഷ്യരുറങ്ങുമ്പോൾ ഇവ എഴുന്നേറ്റ് ഇവരുടേതായ ജീവിത മാർഗങ്ങൾ ഇര തേടിക്കൊണ്ട് പുറത്തിറങ്ങും. ആ സമയത്ത് മനുഷ്യൻ ഉറങ്ങുകയായിരിക്കും. മനുഷ്യർ ജീവിത മാർഗങ്ങളിലൂടെയുള്ള ജോലികൾക്ക് വേണ്ടി സഞ്ചരിക്കുകയും പുറത്തിറങ്ങുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വസ്തുക്കളും ജീവികളുമൊക്കെ അവയുടേതായ റെസ്റ്റിൻ്റെ ലോകത്തായിരിക്കും. ഈ വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് കാരുണ്യം ചെയ്തു എന്നാണ് അള്ളാഹു പറയുന്നത്.